നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ധനലാഭം, കുടുംബസൗഖ്യം, കാര്യനിവർത്തി, അധികാരശക്തി, സാമർഥ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് യോഗമുള്ള ഒരു വർഷക്കാലമാണ് മുന്നിലുള്ളത്. ചിങ്ങക്കൂറിൽ ജനിച്ച ഉത്രം ആദ്യപാദക്കാർക്ക് ഗുണഫലങ്ങൾ കുറഞ്ഞും അവസാന മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ ഏറിയും ഈ വർഷം അനുഭവപ്പെടും. കർമ്മരംഗത്ത് പുരോഗതിയും ആഗ്രഹിക്കുന്ന വിധം സ്ഥാനലബ്ധിയും ലഭിക്കും. അധികാരസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവർക്ക് അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. സന്താനങ്ങളുടെ പഠനകാര്യങ്ങൾക്കായി കൂടുതൽ ധനം കണ്ടെത്തേണ്ടി വരാം. കുടുംബത്തിൽ പൊതുവെ സമാധാനാന്തരീക്ഷം നിലനിൽക്കും. ഗൃഹം മോടി പിടിപ്പിക്കും. സന്താന സൗഖ്യം അനുഭവപ്പെടും. വിദേശ ജോലി, യാത്ര ഇവ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ സംതൃപ്തി കുറയും. ഗൃഹത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തും. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ബന്ധുക്കളും സ്വജനങ്ങളുമായി കലഹിക്കാനുള്ള പ്രവണത ഉണ്ടാകും. സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് മനസമാധാനം നഷ്ടപ്പെടാം. ചെലവ് നിയന്ത്രിക്കാൻ പാടുപെടും. അപ്രതീക്ഷിത ധനലാഭം, സുഹൃത്ത് സഹായം എന്നിവ ലഭ്യമാകും. വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കാവുന്ന കാലമാണ്. അലക്ഷ്യമായ യാത്രകൾക്ക് പലപ്പോഴും തയ്യാറാകും. തീർത്ഥയാത്രകൾക്ക് അവസരമുണ്ടാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പലപ്പോഴും അത്യധ്വാനം വേണ്ടിവരും. സൽക്കർമ്മങ്ങൾക്ക് വിഘ്നം നേരിടാം. കരാർ ജോലികൾ, ഓൺലൈൻ ബിസിനസ് ഇവയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഫലാനുഭവങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളോ ഏറ്റക്കുറച്ചിലുകളോ വരാവുന്നതാണ്. ഉത്രം നക്ഷത്രക്കാർ ദോഷാനുഭവങ്ങൾ അകലാനും സൽഫലങ്ങൾ അനുഭവത്തിൽ വരാനും ഈ കാലയളവിൽ ശാസ്താ ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തേണ്ടത്. ഉത്രം നക്ഷത്രത്തിൻ്റെ ദേവത ഋഗ്വേദത്തിൽ പരാമർശിച്ചിട്ടുള്ള ആദിത്യന്മാരിൽ ഒരാളായ ഭഗനാണ്.
നക്ഷത്ര ദേവതയെ നിത്യേന ഭജിക്കുന്നത് നക്ഷത്രദോഷ പരിഹാരത്തിന് ചെയ്യാവുന്ന മികച്ച പരിഹാരമാണ്. അതിനായി ഉത്രം നക്ഷത്രക്കാർ ദിവസേന ഭക്തിപൂർവം ഓം ഭഗായ നമ എന്ന മന്ത്രം ജപിക്കുന്നത് ഗുണം ചെയ്യും. നക്ഷത്രാധിപനായ സൂര്യൻ്റെ പ്രീതിക്കും ബുധപ്രീതിക്കുമായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചുവപ്പ്, പച്ച, കാവി നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് പ്രയോജനകരമാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.